നമസ്കാരം. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടുകൂടിയാണ്, പ്രാദേശിക സമയം ഏതാണ്ട് പുലർച്ചെ ഒന്നരയോടുകൂടിയാണ്, ഒന്നര രണ്ട് മണിയോടുകൂടിയാണ് അമേരിക്കയുടെ അമേരിക്കൻ വ്യോമസേനയുടെ ഒരു വിമാനം വെനസ്വേലൻ പ്രസിഡന്റിൻ്റെ കൊട്ടാരത്തിന് മുകളിൽ ലാൻഡ് ചെയ്യുന്നത്. അതിൽ നിന്നും സൈനികർ പുറത്തേക്ക് ഇറങ്ങുന്നു. നിമിഷ നേരം കൊണ്ട് ഈ സൈന്യം പ്രസിഡന്റിന് നൽകിയിരിക്കുന്ന സുരക്ഷാ വലയത്തെ ഭേദിക്കുന്നു. ഏതൊരു രാജ്യത്തിനും പ്രസിഡന്റിനെ പോലെയുള്ള, പ്രധാനമന്ത്രിയെ പോലെയുള്ള ആളുകൾക്ക് കനത്ത സുരക്ഷയാകും നൽകിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ വെനസ്വേലയുടെ സുരക്ഷാ സംവിധാനങ്ങൾ, അത് പ്രസിഡന്റിന് നൽകിയിരിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് തന്നെ അമേരിക്കൻ സൈന്യം തകർക്കുന്നു. ആ സുരക്ഷാ വലയം ഭേദിച്ച് പ്രസിഡന്റിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കിടപ്പറയിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് വിമാനത്തിൽ കയറ്റുന്നു, യുദ്ധവിമാനത്തിൽ കയറ്റുന്നു, വീണ്ടും പടക്കപ്പലിൽ കയറ്റുന്നു, അവിടെ നിന്ന് മറ്റൊരു വിമാനത്തിൽ കയറ്റുന്നു. അങ്ങനെ പല വിമാനങ്ങളും യുദ്ധക്കപ്പലുകളുമൊക്കെ മാറി മാറി അദ്ദേഹത്തെ ഒടുവിൽ ന്യൂയോർക്കിലെത്തിക്കുന്നു. ന്യൂയോർക്കിൽ അദ്ദേഹത്തെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളൊക്കെ ഇന്ന് ലോകം കാണുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തെ ഇന്ന് തടവിൽ അടച്ചിരിക്കുകയുമാണ്. അദ്ദേഹത്തിന് അതെതിരെ അമേരിക്കൻ കോടതിയിൽ തന്നെ നിരവധി കേസുകളുണ്ട്. അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ കേസുകളുണ്ട്. അതീവ ഗുരുതരമായ കേസുകളാണ്. രാജ്യദ്രോഹവും ലഹരിക്കടത്തും അടക്കമുള്ള കേസുകളാണ്. ഈ വെനസ്വേലൻ പ്രസിഡന്റ് മഡ്യൂറോയെ പിടികൂടി കൊടുക്കുന്നവർക്ക് അമേരിക്കയിലെ ഒരു കോടതി വൻ തുക തന്നെ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു നാട്ടിലേക്കാണ് മഡ്യൂറോയെ കൊണ്ടുവന്നിരിക്കുന്നത്. മഡ്യൂറോയെയും ഭാര്യയെയും കൊണ്ടുവന്നിട്ടുണ്ട്. വിചാരണ നേരിടാനും ഒരുപക്ഷെ വധശിക്ഷയ്ക്ക് പോലും വിധിച്ചേക്കാവുന്ന വകുപ്പുകൾ ഈ പ്രസിഡന്റിന്, വെനസ്വേലൻ പ്രസിഡന്റിനെതിരെ ഉണ്ട്. അങ്ങനെ അമേരിക്കക്കാരെ കോരിത്തെരിപ്പിക്കുന്ന, എന്തായാലും വെനസ്വേലയിലുള്ള എണ്ണ നിക്ഷേപത്തിന്മേലാണ് അമേരിക്കയുടെ കണ്ണ് എന്ന ആരോപണമുണ്ട്. തീർച്ചയായും അത് സത്യവുമാണ്. അങ്ങനെ ഒരു കണ്ണ് അമേരിക്കയ്ക്കുണ്ട്. തീർച്ചയായും വെനസ്വേല പോലെയുള്ള ഒരു രാജ്യത്ത് അതീശത്വം സ്ഥാപിക്കണമെന്ന സാമ്രാജ്യത്വ മോഹം അമേരിക്കയ്ക്കുണ്ട്. പക്ഷേ വെനസ്വേല എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഈ പ്രസിഡന്റ് നിക്കോളാസ് മഡ്യൂറോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ അമേരിക്കയിലേക്ക് ലഹരി കടത്ത് നടത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ കോടതിക്ക് ഇയാളെ ശിക്ഷിക്കാനും കഴിയും. നിർണായകമായ ഓരോ അമേരിക്കക്കാരനെയും കോരിത്തരിപ്പിക്കുന്ന ഒരു സൈനിക നീക്കമാണ് ഇന്നലെ അമേരിക്കൻ സൈന്യം നടത്തിയത്. പ്രസിഡന്റ് Donald Trump അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ റൂമിൽ ഇരുന്നു കൊണ്ട് ഈ സൈനിക നടപടി മുഴുവൻ അദ്ദേഹം തത്സമയം വീക്ഷിക്കുകയും സൈന്യത്തെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് അമേരിക്കയുടെ ഏറ്റവും വലിയ ഒരു ശത്രു, അമേരിക്കയിലെ കോടതിയിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ കേസ് വിചാരണ നേരിടേണ്ട ഒരു ഒരു കുറ്റവാളി, ആ കുറ്റവാളിയെയാണ് അമേരിക്കൻ സൈന്യം പുറത്തുപോയി മറ്റൊരു രാജ്യത്തു നിന്നും പൊക്കിക്കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായും ഏതൊരു അമേരിക്കക്കാരനും ആഹ്ലാദിക്കേണ്ട ഒരു നിമിഷമാണ്. ഇപ്പോൾ മുംബൈയിലെ മുംബൈ ഭീകരാക്രമണ കേസിലെ വളരെ പ്രധാനപ്പെട്ട സൂത്രധാരനാണ് ഹഫീസ് സയ്യിദ്. ഹഫീസ് സയ്യിദ് പാകിസ്ഥാനിലാണുള്ളത്. ഇന്ത്യൻ സൈന്യം പോയി ഒരു സുപ്രഭാതത്തിൽ ഹഫീസ് സയ്യിദിനെ ഇതുപോലെ പൊക്കിക്കൊണ്ട് ഇന്ത്യയിലേക്ക് വന്നാൽ ഓരോ ഇന്ത്യക്കാർക്കും അഭിമാനമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ ഒരു കാര്യമാണ് അമേരിക്കൻ സൈന്യം കഴിഞ്ഞ ദിവസം ചെയ്തിരിക്കുന്നത്. ഇതിനെ ശക്തമായി ഒരാൾ എതിർക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, മംദാനിയാണ്. മംദാനി എന്ന് പറഞ്ഞാൽ ഒസാമ ബിൻ ലാദന്റെ ഭീകര സംഘടനയുടെ മേധാവിയൊന്നുമല്ല, പാകിസ്ഥാനിലെ അല്ലെങ്കിൽ അമേരിക്കൻ വിരുദ്ധരായ ഏതെങ്കിലും രാജ്യങ്ങളുടെ പ്രസിഡന്റുമല്ല, അമേരിക്കയുടെ തന്നെ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറാണ് ഈ Zohran Mamdani. സുഹ്റാൻ മംദാനിയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തത് ശരിയായില്ല എന്ന പ്രഖ്യാപനവുമായി വന്നിരിക്കുന്നത്. മംദാനി കടുത്ത ഇസ്ലാമിസ്റ്റാണ്. ഈ ഡൊണാൾഡ് ട്രംപിനെതിരെ ഇപ്പോൾ രാജ്യത്തിനകത്ത് വലിയ രീതിയിലുള്ള വികാരമുണ്ട്. ഈ Donald Trump വിരുദ്ധ വോട്ടുകളൊക്കെ സമാഹരിച്ചുകൊണ്ട് ഇങ്ങനെ ഇസ്ലാമിസ്റ്റായ താൻ ലിബറലിസ്റ്റുകളുടെയൊക്കെ സഹായം വാങ്ങിക്കൊണ്ട് ഇത്തരത്തിൽ മേയറായിരിക്കുന്നുവെന്ന് മാത്രം. അദ്ദേഹം ജിഹാദി സ്വഭാവമുള്ളയാളാണ്, കടുത്ത ഇസ്ലാമിസ്റ്റാണ്. അൽ ഖ്വയ്ദയുടെ ലീഗൽ ഉപദേഷ്ടാവിനെയാണ് തൻ്റെ സ്വന്തം ലീഗൽ ഉപദേഷ്ടാവായി നിയമിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള മംദാനിയാണ് ഇപ്പോൾ അമേരിക്കക്കാരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യം ചെയ്തത് ശരിയായില്ല, പ്രസിഡന്റ് ചെയ്തത് ശരിയായില്ല, അമേരിക്ക ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപനം ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ന്യൂയോർക്കിൻ്റെ മേയറായി എന്നുള്ളത് ശരിയാണ്. ഇനി മുതൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നാൽ തീർച്ചയായും മംദാനിയുടെയും ജനപിന്തുണ ഇടിയുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മംദാനി ഈ പറയുന്നത് പോലെ ആരോപിക്കപ്പെടുന്നത് പോലെ ഇസ്ലാമിസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഇസ്ലാമിക ആശയങ്ങൾ, കടുത്ത ഇസ്ലാമിക ആശയങ്ങളൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്നൊക്കെയാണ് പലരും കരുതിയിരുന്നതും അദ്ദേഹത്തിന് പിന്തുണ നൽകിയിരുന്നതും. ഇങ്ങനെ ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെടുന്ന ഉമർ ഖാലിദ്, ഉമർ ഖാലിദിനെ അനുകൂലിച്ചുകൊണ്ട് പ്രസ്താവന നടത്തിയിരിക്കുന്നു മംദാനി. അന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വെറുതെ പോയി തലയിടുന്ന മണ്ടത്തരമാണ് ഇസ്ലാമിൻ്റെ പേരിൽ മംദാനി കാട്ടിക്കൂട്ടിയത്. അതിനെതിരെ ഇന്ത്യ ശക്തമായി പ്രതിഷേധിച്ചിട്ടുമുണ്ട്, അമേരിക്കയ്ക്ക് ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അയാൾ സ്വന്തം രാജ്യത്തിനും സ്വന്തം സൈന്യത്തിനും എതിരെ ചേർ തിരിഞ്ഞിരിക്കുകയാണ്. ഇസ്ലാമിസ്റ്റുകൾ അത് അമേരിക്കയിലായാലും ഇന്ത്യയിലായാലും പാകിസ്ഥാനായാലും ഇവർക്ക് ഒരേ ഒരു സ്വഭാവമേ ഉള്ളൂ എന്ന കാണിക്കുന്ന അല്ലെങ്കിൽ എന്ന് തെളിയിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മംദാനി മാറുകയാണ്. Web desk Tatwamayi News.